ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ കാണിക്കുന്ന വീഡിയോ നാച്ചുറലായിട്ടുള്ള ഇല മൈലാഞ്ചി എങ്ങനെയാണ് നന്നായിട്ട് ചുമന്ന് കിട്ടുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരുടെയും പരാതിയാണ് ഇല മൈലാഞ്ചി ചുവക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാനും ഇതുപോലൊരു വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതിൽ പറഞ്ഞ അത്ര റിസൾട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ലാതെ ചുമന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പെരുന്നാളൊക്കെ വരികയല്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മൈലാഞ്ചി ഉപയോഗിക്കാത്തവരും ഉണ്ടാകുമല്ലോ. അപ്പോൾ അവരൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കൊടുക്കുക. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.
വല്ലാതെ മൂത്ത് പോവാത്ത കുറച്ച് മൈലാഞ്ചി ഊരിയെടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ടത് കുറച്ച് പുളിയാണ് കേട്ടോ. കുരുവൊക്കെ കളഞ്ഞെടുത്ത് വെക്കുക. പിന്നെ അതിൽക്കൊരു ഒരു പത്ത് കറാമ്പൂവ്, പിന്നെ ഒരു ഇത്തിരി പഞ്ചസാര, അതൊക്കെ ചേർത്തിട്ട് നല്ല ഈ നാലും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അരക്കണ സമയത്തൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല അധികം വെള്ളം ഏറിപ്പോകരുത്. വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമ്മൾ കയ്യിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒലിച്ചു പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഞാൻ വെള്ളമൊഴിച്ച് തന്നെ കുറച്ചധികമായിട്ട്, അത്രയൊന്നും ഒഴിക്കണ്ട, ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് നല്ല പോലെ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ഒരു ഇലയോ തരിയോ ഒന്നുമില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ച് വെക്കാം. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസമാട്ടോ മൈലാഞ്ചി എടുക്കണത്. പുറത്തന്നെ വെക്കുക, ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല ഞാൻ. പുറത്തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ കയ്യിൽ എടുത്തിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ട്യൂബും കൊണ്ടിടുന്ന മാതിരി ചിത്രപ്പണികളൊന്നും അധികം പറ്റൂല, എങ്കിലും ചിത്രമൊക്കെ വരക്കാൻ എനിക്ക് അത്ര വശമല്ല കേട്ടോ മൈലാഞ്ചി ഇടുന്നത്. ട്യൂബൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ഇതാവുമ്പോൾ പിന്നെ പഴയ മോഡലിൽ നമ്മൾ കലോത്സവത്തിന് ഒപ്പനക്ക് ഭരതനാട്യത്തിനൊക്കെ ഇടൂലേ, ആ ഒരു ലെവലിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കയ്യിലിങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇട്ടു കേട്ടോ. എന്തായാലും കുറച്ച് നേരം ഇട്ട് നോക്കണ്ട വെച്ചിട്ട് രണ്ട് മണിക്കൂർ ഇട്ടപ്പോൾ ഇതാ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നല്ല ചുമപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ ചുമപ്പ് കുറച്ച് നിൽക്കും പോവില്ല എന്നൊക്കെയാണ് വീഡിയോയിൽ കേട്ടത്. അപ്പോൾ ഇനി നോക്കട്ടെ എന്തായാലും. അപ്പോൾ അതടുത്തപ്പോൾ അതങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. നഖത്തിലൊന്നും പെട്ടെന്ന് ചോക്കൂല, അത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നഖത്തിലിടേണ്ടി വരും, എന്നാലേ നഖമൊക്കെ ചുമന്ന് കിട്ടുള്ളൂ. കയ്യിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. Thank you for watching.